അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പാതിരാത്രിയുടെ സമയത്ത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബീഅ റളിയല്ലാഹു അൻഹു അവിടുന്ന് വുളുവെടുക്കാൻ വേണ്ടി വെള്ളം എടുത്തു കൊടുക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സൽ യാ റബീഅ, റബീഅ ചോദിച്ചോ റബീഅ, സൽ മാ ശഅത, ഇഷ്ടമുള്ളത് ചോദിക്കാനാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തും കിട്ടുമെന്നുള്ള, തരാനുള്ള അധികാരമുള്ള നേതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് റബീഅ റളിയല്ലാഹു അൻഹുവിന് അറിയാമായി. അപ്പോൾ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഇഴുകിച്ചേർന്നിരിക്കണമെന്നാണ് റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബി കസീറത്തി സുജൂദ്, നീ സുജൂ സുജൂദിനെ നീ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ തരാമെന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ തരത്തില്ല എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ നാമും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. ലോകത്തുള്ളവരുടെ ഈമാൻ ഒരു തട്ടിലും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനിൻ്റെ തട്ടിലാണ് ഭാരം കൂടിയിട്ടുള്ളത്, ഖനം കൂടിയിട്ടുള്ളത്. കാരണം മഹബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബത്ത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോൾ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പല്ലുകളും തല്ലി ഉടയ്ക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്.
വേറൊരു സ്വഹാബി അവിടുത്തെയുടെ രണ്ട് കണ്ണുകളും ജീവിതകാലത്തിൽ കണ്ട നബിതങ്ങളെ കണ്ണുകൾ ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ കണ്ണുകൾ തൽ അങ്ങ് പൊട്ടിച്ചു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നാമും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.